നമസ്കാരം, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. അപ്പം ഇന്ന് നമുക്കൊരു വ്യത്യസ്ത റീഡിംഗ് ആണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ കാണുമ്പോൾ ഒന്ന് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ. അതായത് നിങ്ങളുടെ കമൻറ്റ് രൂപത്തിൽ, അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. വാച്ച് ചെയ്യുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരാൾക്ക് ഉപകാരമാവുകയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കണത് എന്താണെങ്കിൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണ്, കറണ്ട് ഫീലിംഗ് കേട്ടോ. അപ്പം നമുക്ക് എടുക്കുന്ന കാർഡ് അഞ്ച് കാർഡാണ്. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ ഒറക്കിൾ വെച്ച് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാർഡ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ, ആദ്യ കാർഡ്, ഒന്നാമത്തെ കാർഡ് വെച്ചേക്കണത് നിങ്ങളുടെ സാഹസികത. അതായത് നിങ്ങൾ സാഹസികത വളരെ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അന്തിമ തീരുമാനം വളരെ സമയമെടുത്ത് ആലോചിച്ച് ചെയ്യണം. അപ്പൊ നിങ്ങൾ എന്തോ സാഹസികമായ ഒരു യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടാനുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നാണ് പറയണത്. അതായത് നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തൊരു തീരുമാനം എടുക്കരുത് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത് കേട്ടോ. അതായത് രണ്ടാമത്തെ കാര്യം എന്താണ് ഇപ്പോൾ എടുക്കേണ്ട തീരുമാനം? ഇപ്പോൾ എടുക്കേണ്ട തീരുമാനം എന്താണെങ്കിൽ, നിങ്ങളുടെ പങ്കാളിയായിട്ട്, നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളിയായിട്ട് അത് ചർച്ച ചെയ്തിട്ട് വേണം തീരുമാനം എടുക്കാൻ. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളത് പരാജയപ്പെടും. അപ്പൊ നിങ്ങളുടെ പങ്കാളിയോട്, അതായത് ഒരു ഫ്രണ്ട്സ് ആവട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് ആവട്ടെ, അല്ലെങ്കിൽ മാതാപിതാക്കളോ, അത് നിങ്ങൾക്ക് ഒന്ന് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ എടുത്ത തീരുമാനം ശരിയാണോ, അതായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സ്റ്റേജിൽ പോയി നിൽക്കുമെന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇപ്പോൾ എടുക്കണ ആ സാഹസികതയ്ക്ക് മുന്നോട്ട് പോകാൻ കേട്ടോ. അങ്ങനെയാണ് യൂണിവേഴ്സ് പറയണത്. അപ്പോൾ ഇതായിട്ട് മുന്നോട്ട് പോയാൽ എന്താണ് നിങ്ങൾക്ക് ഉണ്ടാവണത്? അപ്പൊ ഈ ഒരു യാത്ര, നിങ്ങളൊരു സാഹസിക യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നു എന്ന യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. ആ സാഹസിക യാത്രയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവണ അനുഭവം എന്തായിരിക്കും? ആ അനുഭവം പറയണത് ഏകാന്തതയിൽ നിങ്ങൾ അക അകപ്പെട്ടു പോകുമെന്നുള്ളതാണ്. അപ്പോൾ മൂന്നാമത്തെ കാർഡ് പറയണത് നിങ്ങൾ ഏകാന്തതയിൽ അകപ്പെട്ടു പോകും. ഈ ഒരു സാഹസിക യാത്രയ്ക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെടലും കുറ്റപ്പെടലും അനുഭവിക്കേണ്ടി വരുമെന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ശക്തിയായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം തരാനുള്ള ഊർജം എവിടെ നിന്നാണ് ലഭിക്കേണ്ടത് എന്നുള്ളത് പറയുമ്പോൾ സർവമംഗളാദേവി പറയണത് ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്ക് ഒട്ടേറെ, നിങ്ങൾ ഒരുപാട് ഉൾക്കൊണ്ട പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളെ ഒന്ന് അനലൈസ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റുക, അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് ഫാൾട്ട് വരിക. നിങ്ങൾ ഈ ഒരു യാത്രയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങൾ റിലേഷൻഷിപ്പ് യാത്രയാണെങ്കിലും കരിയർ യാത്രയാണെങ്കിലും ബിസിനസ് യാത്രയാണെങ്കിലും ഏതൊരു യാത്രയ്ക്കും നിങ്ങൾ സാഹസികമായിട്ടൊരു യാത്രയ്ക്ക് മുതിരുകയാണെങ്കിലും നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട ഒരു പാഠമുണ്ടല്ലോ, ആ പാഠത്തെ ഒന്ന് അനലൈസ് ചെയ്യുക. മുന്നോട്ട് പോകുമ്പോൾ ചതിയിൽ പെടുമോ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ള, അതായത് ലോസ് വരുമോ എന്നുള്ളതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് യൂണിവേഴ്സ് നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി എവിടെ നിന്നാണ് ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ആ എനർജി ലഭിക്കുക നിങ്ങൾ ഉപരിപഠനങ്ങൾ, ഗ്രന്ഥ പഠനങ്ങളൊക്കെ പൂർത്തീകരിക്കണം. അപ്പൊ ഇവിടെ പറയണത് നിങ്ങൾ എന്തിനാണ് പുറപ്പെടങ്ങ പുറപ്പെടുന്നത്? ബിസിനസ്സിനാണെങ്കിൽ ആ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ പഠിക്കുക. അതിനെക്കുറിച്ച് അറിയാതെ നിങ്ങൾ അതിൽ പോയി കൈവച്ചാൽ നിങ്ങളുടെ കൈ പൊള്ളും എന്നുള്ളതാണ്. അപ്പൊ ബിസിനസ്സിന് ഇറങ്ങുകയാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കറിയാത്തൊരു വ്യക്തിനായിട്ട് റിലേഷൻഷിപ്പിലേക്ക് റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സ് തന്നൊരു നിർദ്ദേശം. അപ്പൊ ആശ്രയം ആശ്രയിക്കേണ്ടത് ആരെന്നെയാണ്? പ്രപഞ്ചത്തെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് നിർദ്ദേശിച്ചേക്കണത് കേട്ടോ. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് വരാൻ പോകണ എന്തെങ്കിലും ദുരിതങ്ങളോ ദുരന്തങ്ങളോ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാർഡിനെയും കൂടി നമുക്ക് നോക്കാം. എന്ത് ദുരന്തം അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ആ ഒരു സാഹസികമായ ഒരു യാത്രയ്ക്ക് നിങ്ങളൊരു ബിസിനസ് ആവും ചെയ്യുണ്ടാവുക. ആ ഒരു സാഹസികമായ ഒരു യാത്രയ്ക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ദുരന്ത ആവോ അല്ലെങ്കിൽ അത് നല്ലതാവോ ദുരിതപൂർണ്ണാവോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പൊ കിട്ടിയ കാർഡ് ചണ്ഡികാ ദേവിയാണ്. അപ്പൊ നിങ്ങൾക്ക് അത് അനുകൂലമല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെയാണ് പോണത്. കോപം ഭൂഷണമല്ലെന്നും പരിഹാരമാണ് ഐക്യമുണ്ടാക്കുന്നതെന്നുമാണ് ഇവിടെ ഒരു ശത്രുതാ ബന്ധനം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ തടസ്സങ്ങളെല്ലാം വന്നേക്കണതും ബിസിനസ്സിൽ നിങ്ങൾ സക്സസ് ആവാത്തതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രോത്ത്, നിങ്ങൾക്കൊരു വളർച്ച ഇല്ലാത്തതും നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും നിങ്ങൾക്കൊരു ഗ്രോത്ത് ഇല്ലാത്തതിൻ്റെ കാരണം ശത്രുതാബന്ധനാണ്. ഈ ശത്രുതാബന്ധനം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയായിട്ട് എപ്പോഴും വഴക്കുകൂടേണ്ടി വരും, അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വരും, ബന്ധുക്കളായിട്ട് വഴക്കുകൂടേണ്ടി വരും, അവരായിട്ട് അകലും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ, അതായത് പിള്ളേരുടെ എഡ്യൂക്കേഷൻ, മക്കളുടെ എഡ്യൂക്കേഷൻ പോലും അവതാളത്തിലാവുക. നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലിയിൽ നിന്ന് നിങ്ങൾ വിട്ടുപോരാൻ നിർബന്ധിതയാവുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരാൾ, അതായത് എല്ലാത്തിൽ നിന്നും ഒറ്റപ്പെട്ടിട്ട് ഒറ്റയ്ക്ക് എവിടെയെങ്കിലൊക്കെ പോയിരിക്കണം എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ കൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സകല അതും ഫ്രീസ് ആയിരിക്കുക എന്ന് പറയില്ലേ, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഫ്രീസാണ്, ബന്ധങ്ങളിൽ ഫ്രീസാണ്, വീട്ടിൽ പ്രശ്നങ്ങളാണ്, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളാണ് ഇങ്ങനെ നിങ്ങളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കണത്. അപ്പൊ അതിൽ നിന്ന് വിടുതൽ ഒന്ന് മാറിയിട്ട് ചിന്തിക്കുകയാണ് നിങ്ങൾ. പക്ഷെ ആ സാഹസിക യാത്രയ്ക്ക് ഇറങ്ങണാട്ടി മുന്നേ ഒരു പുതിയ ബിസിനസ് ആണെങ്കിലും പുതിയ റിലേഷൻഷിപ്പ് ആണെങ്കിലും പുതിയ എന്തൊരു തീരുമാനമാണെങ്കിൽ പോലും നിങ്ങൾ ആലോചിച്ചിട്ട് വേണം എടുക്കാൻ. കാരണം നിങ്ങൾക്ക് ഇപ്പൊ സമയം അനുകൂലമല്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. കാരണം ഈ ശത്രുതാദോഷം നിലനിൽക്കണ ോടത്തോളം നിങ്ങളുടെ ഈ സമയമൊന്നും അനുകൂലമല്ലാതെ നിങ്ങൾക്ക് ആ ഒരു ദുരിതം നിലനിൽക്കണുണ്ട്. അപ്പൊ ആദ്യം വേണ്ടത് എന്താണ്? നമ്മുടെ ശത്രുതാ ബന്ധനത്തെ ഇല്ലാതാക്കലാണ് വേണ്ടത്. എന്നാൽ മാത്രമാണ് സമ്പത്ത് വരുള്ളൂ. അപ്പോൾ ഒരു ദുരിതം ഒഴിവാക്കിയാൽ നമുക്ക് അനുകൂലമായിട്ട് വരിക പ്രപഞ്ചം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം പ്രപഞ്ചം കാണുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ നമ്മൾക്ക് വേണ്ട ഇതിനെ അനുകൂലമാക്കി എടുക്കലാണ് നമ്മുടെ ജോലി. അപ്പൊ ശത്രുതാ ദോഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെൽ വർക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നെഗറ്റീവ്സിനെല്ലാം എരിച്ചു കളയാനുള്ള ഒരു സ്പെൽ വർക്കാണ്. നിങ്ങളത് ചെയ്യുമ്പോൾ ഒറ്റ കാര്യം എല്ലാ വീഡിയോയിലും പറയണ പോലെ ഞാൻ പറയണു, ചെയ്യുമ്പോൾ നല്ല നല്ല ചിട്ടോടു കൂടി ചെയ്യുക, നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക. ആ സ്പെൽ വർക്ക് ഇങ്ങനെയാണ്. അതായത് എൻ്റെ ശത്രുക്കളെ ബന്ധിക്കാനും അവരുടെ ചെയ്തികളിൽ നിന്ന് എന്നെ രക്ഷിക്കാനും അവരുടെ ചെയ്തികളിൽ നിന്ന് ഞാൻ രക്ഷ നേടാനും ആഗ്രഹിക്കുന്നു. കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും അഗ്നിയിലൂടെയും ഭൂമിയിലൂ ഭൂമിയിലൂടെയും അവരുടെ ദുഷിച്ച പ്രവൃത്തികളെ ചെറുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾക്ക് പ്രപഞ്ച പഞ്ചഭൂതാത്മകമായിട്ട് വരുന്ന ഏതൊരു ദുരിതങ്ങളെയും നിങ്ങൾ ചെറുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സിന് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അത് കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും അഗ്നിയിലൂടെയും ഭൂമിയിലൂടെയും ദുഷിച്ച അവരുടെ പ്രവൃത്തികളെ ചെറുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് മൊത്തമായിട്ടൊരു വൈറ്റ് പേപ്പറിൽ എഴുതുക കേട്ടോ. അത് എഴുതിയിട്ട് നിങ്ങൾ വേണ്ടത് തുളസി ഉണക്കിയത്, കറുവപ്പട്ട, ഗ്രാമ്പു കൂടിയിട്ട് പൊടിക്കുക. തുളസി, കറുവപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടി പൊടിച്ചിട്ട് ഉപ്പും കൂടി ചേർക്കുക. മനസ്സിലായല്ലോ? ഇതെല്ലാം കൂടി പൊടിക്കണം. തുളസിയുടെ ഇലയാണെങ്കിൽ ഉണക്കി പൊടിക്കണം. അതിൻ്റെ കൂടെ കറുവപ്പട്ടയും ഗ്രാമ്പും കൂടി പൊടിക്കുക. എന്നിട്ട് ഉപ്പ് ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ചെറുനാരങ്ങ മുറിക്കുക. ആ ചെറുനാരങ്ങ മുറിച്ചിട്ട് കഷ്ണങ്ങളിൽ ഈ പൊടി വെതറുക. ഈ പൊടിച്ച പൊടിയുണ്ടല്ലോ, അത് ഈ കഷ്ണങ്ങളിൽ വെതറിയിട്ട് ആ ഒരു കഷ്ണം നിങ്ങൾ നിങ്ങളുടെ സ്വയം ഒഴിയുക. ആ നടുവെ പിളർന്ന കഷ്ണം നിങ്ങൾ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. നിങ്ങൾ എന്ത് ചെയ്താലും തടസ്സമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അപ്പൊ ആ തടസ്സം മാറാൻ വേണ്ടിയിട്ട് ശത്രുതാബന്ധനത്തിന് നിങ്ങൾ ബേൺ ചെയ്ത് കളയുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അതായത് എൻ്റെ ശത്രുക്കളെ ബന്ധിക്കാനും അവരുടെ ചെയ്തികളിൽ നിന്ന് രക്ഷ നേടാനും ഞാൻ ആഗ്രഹിക്കുന്നു. കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും അഗ്നിയിലൂടെയും ഭൂമിയിലൂടെയും അവരുടെ ദുഷിച്ച പ്രവൃത്തികളെ ചെറുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതുക. എന്നിട്ട് ആവശ്യങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതുക ഒരു പേപ്പറിൽ. ആവശ്യങ്ങൾ, നിങ്ങൾക്ക് ജോലിയാണോ ആവശ്യങ്ങൾ ജോലി, ബിസിനസ് ആണോ ആവശ്യങ്ങൾ ആ ബിസിനസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ ധനമാണോ ആകർഷിക്കാനുണ്ടെങ്കിൽ ധനം, ഇതെല്ലാം കൂടിയിട്ട് ഒരു പേപ്പറിൽ എഴുതുക. റിലേഷൻഷിപ്പ് ആണ് ആഗ്രഹമെങ്കിൽ തേർഡ് പേഴ്സൺ ആഗ്രഹിക്കരുത്, നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹമാണ് ആഗ്രഹിക്കാൻ പാടുള്ളൂ കേട്ടോ. തേർഡ് പേഴ്സൺ ഒരിക്കലും ഇതിലേക്ക് അട്രാക്ട് ചെയ്യരുത്. ഇതെല്ലാം കൂടിയിട്ട് ആ പേപ്പറിനെ ചുരുട്ടുക.
അതായത് മടക്കിയിട്ട് ചുരുട്ട്, നിങ്ങളുടെ നേരെ ചുരുട്ടിയിട്ട് നിങ്ങൾ ഒരു കറുവപ്പട്ട, അതായത് ജാതിക്ക, ഉണങ്ങിയ പുതിന, പുതിനയിലയില്ലേ പുതിന ഉണക്കി പൊടിക്കുക, അതുപോലെ ബേ ബേ ലീഫിൻ്റെ ഇല, അതുപോലെ ഇഞ്ചി ഉണക്കി പൊടിക്കുക. ഇതെല്ലാം കൂടിയിട്ട് ഞാൻ പറയണ ഒരു സ്വിച്ച് വേർഡ് ഉണ്ട്. ആ സ്വിച്ച് വേർഡും കൂടിയിട്ട് നിങ്ങൾ എഴുതിയിട്ട്, അതായത് ഈ പേപ്പറിൻ്റെ അപ്പുറത്തെ വശത്ത് സ്വിച്ച് വേർഡ് എഴുതുക, ഇപ്പുറത്തെ വശത്ത് ഞാൻ പറഞ്ഞ ഈ ഒരു അഫർമേഷൻ എഴുതുക. എൻ്റെ ശത്രുക്കളെ ബന്ധിക്കാനും അവരുടെ ചെയ്തികളിൽ നിന്ന് രക്ഷ നേടാനും ഞാൻ ആഗ്രഹിക്കുന്നു. കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും അഗ്നിയിലൂടെയും ഭൂമിയിലൂടെയും അവരുടെ ദുഷിച്ച പ്രവൃത്തികളെ ചെറുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഒരു പുറത്ത് എഴുതുക. മറ്റു മറുപുറത്ത് സ്വിച്ച് വേർഡ് എഴുതുക. ഈ സ്വിച്ച് വേർഡ് എഴുതിയതിന് ശേഷം വേണം മടക്കാൻ. മടക്കിയിട്ട് ഇത്രയും പറഞ്ഞില്ലേ, അതായത് കറുവപ്പട്ട, ഇഞ്ചി, ജാതി, ഉണങ്ങിയ പുതിന, ബേ ലീഫ് ഇതെല്ലാം ഉണക്കി പൊടിച്ചിട്ട് ഒരു ബൗളിലാക്കുക. ബൗളിലാക്കിയിട്ട് ഈ ഒരു പേപ്പർ ചുരുട്ടിയിട്ട് ആ ബൗളിൽ വെക്കുക. അതിൻ്റെ മേലെ ഈ പൊടി നിറയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ വ്യത്യാസം വരും. അതെനിക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത ടിപ്പ് ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. ഇപ്പം ഇനിയൊരു സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ കൂടെ എഴുതുന്നത് കേട്ടോ. ആ സ്വിച്ച് വേർഡ് ഇതാണ്: പതിനേഴ് എൺപത് ഇരുപത്താറ് മുന്നൂറ്റി മുപ്പത്. വീണ്ടും പറയണു, ഒന്ന് ഏഴ് എട്ട് പൂജ്യം രണ്ട് ആറ് മൂന്ന് മൂന്ന് പൂജ്യം. ഈ സ്വിച്ച് വേർഡും ആ പേപ്പറിൽ എഴുതി വെക്കുക. ഞാൻ പറഞ്ഞ പോലെ എല്ലാം കൂടിയിട്ട് എഴുതിയിട്ട് ആ എല്ലാ പൊടികളും കൂടിയിട്ട് രണ്ട് സെക്ഷൻ പൊടി വേണം. ആദ്യത്തെ സെക്ഷനും ഞാൻ പറഞ്ഞു, ആദ്യത്തെ സെക്ഷൻ പൊടി എന്താണെന്നുള്ളതും ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ സെക്ഷൻ പൊടി എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് അത് കേൾക്കുക, എന്നിട്ട് അതുപോലെ ചെയ്യുക. നിങ്ങളുടെ ഈ തടസ്സങ്ങളൊക്കെ മാറും. നെഗറ്റീവ്സിന് ആദ്യം ബേൺ ചെയ്ത് കളയണം. എന്നിട്ട് വേണം ഈ ബൗളിൽ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഇതാ ഉണ്ടാക്കി വെക്കാൻ. അപ്പൊ ആദ്യം കളയേണ്ടത് നെഗറ്റീവ്സ് ആണ്. അപ്പൊ നെഗറ്റീവ്സിന് എന്താ വേണ്ടെങ്കിൽ ചെറുനാരങ്ങ എടുത്തിട്ട് ഈ പൊടികളെല്ലാം എടുത്തിട്ട് അതിനെ ഉഴിഞ്ഞിട്ട് മുറിച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ അതിൽ നിറയ്ക്കാൻ. ആ മുറിച്ച പീസ് വേണം ഉഴിഞ്ഞിട്ട് ദൂരെ കളയാൻ. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീടിന് വെളിയിലേക്ക് കളയുക, അല്ലെങ്കിൽ പുഴയിലേക്ക് കളയുക, അല്ലെങ്കിൽ എന്താ ചെയ്യെങ്കിൽ ഒരു എവിടെയെങ്കിലും കുഴിച്ചിടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ കുഴിച്ചിടാം. ഫ്ലാറ്റിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഒരു കവറിൽ കവറിലിട്ടിട്ട് അത് പുറത്തേക്ക് വെള്ളത്തിലേക്ക് ഒഴുകി കളയുക. അപ്പൊ ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ നെഗറ്റീവ്സ് ബേൺ ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒഴിയുമ്പോൾ തല തൊട്ടിട്ട് കാൽപാദം വരെ ഒഴിയുക. ഒഴിയുമ്പോൾ പറയേണ്ടത് ഈ ഒരു അഫർമേഷൻ പറയണം: എൻ്റെ ശത്രുക്കളെ ബന്ധിക്കാനും അവരുടെ ചെയ്തികളിൽ നിന്ന് രക്ഷ നേടാനും ഞാൻ ആഗ്രഹിക്കുന്നു. കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും അഗ്നിയിലൂടെയും ഭൂമിയിലൂടെയും അവരുടെ ദുഷിച്ച പ്രവൃത്തികളെ ചെറുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വേണം സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. ഈ ഒരു ശ്ലോകം ആർക്കും ജപിക്കാം കേട്ടോ, ഏത് മതക്കാർക്കും ജപിക്കാം. സകല നെഗറ്റീവ്സിന് ബേൺ ചെയ്യാനുള്ള ഒരു ശ്ലോകമാണ് അത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കൂ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നന്ദി, നമസ്കാരം.